ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. എട്ട് നോമ്പിൻ്റെ ഈ കാലത്ത് പരിശുദ്ധ അമ്മയോട് ചേർന്ന് വിശുദ്ധ കുരിശിൻ്റെ ശക്തിയെ, മഹത്വത്തെ ഏറ്റുപറഞ്ഞ് കുരിശു വരയ്ക്കാം. എൻ്റെ തമ്പുരാനെ, വിശുദ്ധ കുരിശിൻ്റെ അടയാളത്താലെ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കുക. ഞങ്ങളുടെ തമ്പുരാനെ, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
അമ്മ എന്ന രണ്ടക്ഷരത്തെ സ്നേഹമെല്ലാം പൊതിഞ്ഞു വെച്ച് മാനവർക്കു പാകു.
യോഹന്നാൻ സുവിശേഷം രണ്ടാം അധ്യായം മൂന്നാം വാക്യം. അവിടെ വീഞ്ഞ് തീർന്നു പോയപ്പോൾ ഈശോയുടെ അമ്മ അവനോട് പറഞ്ഞു, അവർക്ക് വീഞ്ഞില്ല. യോഹന്നാൻ രണ്ട് ഒന്ന്. അവിടെ വീഞ്ഞ് തീർന്നു പോയപ്പോൾ ഈശോയുടെ അമ്മ അവനോട് പറഞ്ഞു, അവർക്ക് വീഞ്ഞില്ല. കാനായിലെ കല്യാണ വിരുന്നിൽ സംഭവിച്ചത് സ്വർഗത്തിൻ്റെ മുഴുവൻ സ്നേഹത്തെയും ഉള്ളിലൊളിപ്പിച്ച ഒരമ്മ, അമ്മ മറിയം. പരിശുദ്ധ അമ്മയോടുള്ള ഭക്തിയായിരുന്നു നമ്മുടെയൊക്കെ വിശ്വാസയാത്രയുടെ ആരംഭം. ഒരുപക്ഷെ നമ്മളിൽ ഒട്ടുമിക്ക പേരും ആദ്യമായി പഠിച്ച് പ്രാർത്ഥിച്ച പ്രാർത്ഥന നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി എന്നതാകാം. പരിശുദ്ധ അമ്മയോട് നമ്മൾ പുലർത്തുന്ന ഭക്തി, അടുപ്പം ഈശോയിലേക്ക് നമ്മളെ കൂടുതൽ ചേർത്ത് നിർത്തും. പ്രത്യേകിച്ച് ഈ എട്ട് നോമ്പിൻ്റെ കാലത്ത് അമ്മയോട് ചേർന്നിരിക്കാൻ, നമ്മുടെ സഭയിൽ പരിശുദ്ധ അമ്മയോട് ചേർന്ന് ഭജന ഇരുന്ന് പ്രാർത്ഥിക്കുന്ന ഒരു രീതി എട്ട് നോമ്പുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരുന്നു. അപ്പം നഷ്ടപ്പെട്ടു പോയ ആ മാതൃഭക്തിയെ തിരിച്ചു പിടിച്ച് പരിശുദ്ധ അമ്മയോട് ചേർന്നിരുന്ന് പ്രാർത്ഥിക്കുന്ന നാളുകളായി ഈ ദിവസങ്ങൾ മാറട്ടെ. ശിഷ്യഗണം പരിശുദ്ധ അമ്മയോട് ചേർന്നിരുന്ന് പ്രാർത്ഥിച്ചപ്പോഴാണ് അവർ പെന്തക്കുസ്തായിലേക്ക് ഒരുങ്ങിയതെന്ന് നമുക്കും തിരിച്ചറിയാം. ഒരു ജപമാല, ഒരു നന്മ നിറഞ്ഞ മറിയമേ പ്രാർത്ഥന, പരിശുദ്ധ അമ്മയോടുള്ള വണക്കം, ഇതൊക്കെ നമ്മുടെ വിശ്വാസ ജീവിതത്തിൻ്റെ ഭാഗമാണ്. എവിടുന്നെങ്കിലും ആരിൽ നിന്നെങ്കിലും ഉണ്ടായിട്ടുള്ള ഏതെങ്കിലും സ്വാധീനത്താൽ പരിശുദ്ധ അമ്മയെ യാത്രാമധ്യേ കൈവിട്ട് കളഞ്ഞെങ്കിൽ വീണ്ടും ആ അമ്മയുടെ കൈ പിടിക്കാം. അമ്മേ, ഈശോയിലേക്ക് എന്നെ നയിക്കണമേ എന്ന് പരിശുദ്ധ അമ്മയോട് നമുക്ക് സ്നേഹപൂർവ്വം ചോദിക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവും ദൈവവുമായ ഈശോ മിശിഹായെ, നിന്റെ അമ്മയെ ഞങ്ങൾക്കും അമ്മയായി നൽകിയ നിന്റെ സ്നേഹത്തെ ഞങ്ങൾ ഏറ്റുപറയുന്നു. നിന്റെ അമ്മയെ ഞങ്ങൾ വണങ്ങുമ്പോൾ യഥാർത്ഥത്തിൽ അത് നിന്നോടുള്ള സ്നേഹത്തിൻ്റെ എക്സ്പ്രഷനാണെന്ന് നീ അറിയുന്നല്ലോ ഈശോയെ.
കുരിശിൽ കിടന്നുകൊണ്ട് നീ ഞങ്ങൾക്ക് നൽകിയ വിശിഷ്ട സമ്മാനമായ പരിശുദ്ധ അമ്മയുടെ പിറവിത്തിരുന്നാളിന് ഞങ്ങൾ ഒരുങ്ങുന്ന ഈ കാലത്ത് പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ യോഗ്യതകളാലെ ഞങ്ങളുടെ പ്രാർത്ഥനകളെ നീ അലിവോടെ കേൾക്കണമെന്നും ഞങ്ങൾക്കായി ഉത്തരം നൽകണമെന്നും ഞങ്ങൾ യാചിക്കുന്നു. ഈ ദിവസത്തിൻ്റെ എല്ലാ വ്യാപാരങ്ങളെയും ഈശോയ്ക്ക് സമർപ്പിച്ച് ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.